Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ കമ്പനി ചെയർപേഴ്സണെ തീരുമാനിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ എല്ലാവരും. അതിനുവേണ്ടി എല്ലാവരും ഹാളിൽ തന്നെ നിൽക്കുന്നു. ആദ്യമായിട്ട് നിൽക്കട്ടെ എന്നാണ് അഖിലിന്റെ ഒരു അഭിപ്രായം. എന്നാൽ ആദിക്ക് അതിന് വലിയ താല്പര്യമൊന്നുമില്ല. അഖിൽ അതിനുവേണ്ടി നിർബന്ധിക്കുന്നുണ്ട്. ഇത് കേട്ട് ഐശ്വര്യം പറയുന്നു, അതെ ആദ്യേട്ടൻ എം ഡി ആവട്ടെ, അതാണ് നല്ലത്. ആദ്യേട്ടൻ സമ്മതിക്കുമെങ്കിൽ അത് നല്ലൊരു ഓപ്ഷനാണെന്ന് അരുണും പറയുന്നു. എന്റെയും അഭിപ്രായം അതാണ്, ആദ്യേട്ടൻ എം ഡി ആയിട്ട് വരട്ടെ എന്ന് ശ്യാമയും പറയുന്നുണ്ട്. ആദ്യേട്ടൻ ടെൻഷൻ ആകണ്ട, എന്ത് സഹായത്തിനും ഞാൻ ഒപ്പം ഉണ്ടാകും എന്നൊക്കെ അഖിയും പറയുന്നുണ്ട്. എനിക്ക് നമ്മൾ പുതുതായി സ്റ്റാർട്ട് ചെയ്യാനുള്ള കമ്പനിയുടെ ചില പ്രശ്നങ്ങൾ തീർക്കാനുണ്ട്. ഈ അവസരത്തിൽ ഇതിന്റെ കൂടി ചുമതല കുറച്ച് പ്രശ്നമാണ്. അഖി, ആ കാര്യങ്ങൾ നടക്കട്ടെ, നീ എം ഡി സ്ഥാനത്തിരിക്കട്ടെ, ഞാൻ ഹെൽപ്പ് ചെയ്താ പോരെ എന്നൊക്കെ ആദ്യം പറയുമ്പോൾ വീണ്ടും അഖി പറയുന്നുണ്ട്, വേണ്ട ഏട്ടാ, ആദ്യമായിട്ട് തന്നെ ഇരുന്നാ മതി, എല്ലാ സഹായവും ഞാൻ ചെയ്യാം, അത് മതി. ഇത് കേട്ട് വസുന്ധര പറയുന്നു, എല്ലാവർക്കും ആദ്യം എം ഡി ആയി ചുമതല ഏൽക്കുന്നതാണ് ഇഷ്ടം, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ അല്ലേ ആദ്യ ആനന്ദേട്ടാ. വർമ്മ പറയുന്നു, ആദ്യ കമ്പനി കാര്യത്തിൽ കുറച്ച് എക്സ്പീരിയൻസ് കുറവാണെന്നേ ഉള്ളൂ, പക്ഷേ ഡെഡിക്കേഷൻ കൂടുതലാണ്. അതുകൊണ്ട് ആദ്യം തന്നെ കമ്പനി എം ഡി ആയി ചുമതല ഏൽക്കട്ടെ. എല്ലാവർക്കും സന്തോഷമാകുന്നു. അടുത്തത് വൈസ് ചെയർപേഴ്സൺ സ്ഥാനമാണ്. അത് വൈസ് ചെയർമാൻ വേണോ വൈസ് ചെയർപേഴ്സൺ വേണോ എന്ന് നമുക്ക് ഒരു തീരുമാനം ഉണ്ടാക്കാം. എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നു. വയർ ചെയർപേഴ്സൺ തന്നെ വേണമെന്നാ എൻ്റെ അഭിപ്രായം. ശരി, വയർ വൈസ് ചെയർപേഴ്സൺ വേണമെങ്കിൽ ആ ചുമതല ആർക്കെന്ന് വസുന്ധര പറയുന്നു. അത് തീരുമാനിക്ക്. അമ്മേ, അത് ഞാൻ തന്നെ തുടർന്നോളാം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആർക്കും അതിലൊരു താല്പര്യമില്ല. ഇനി ആദ്യമുണ്ടായ ഒരു തെറ്റുകുറ്റവും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. നമ്മുടെ കമ്പനിയെ ഉയരങ്ങളിൽ എത്തിക്കും ഞാൻ. ഇത് കേട്ട് അരുൺ പറയുന്നു, കുറെ നാളായി കമ്പനിയുടെ വളർച്ച, അത് ഇവിടെ എല്ലാവരും കാണുന്നതാണല്ലോ, കഷ്ടം. പഴയ തെറ്റുകൾ തിരുത്തി അതിനേക്കാൾ ശക്തിയോടെ മുന്നോട്ട് പോകുന്നതാണ് മഹാന്മാരുടെ ലക്ഷണം. ആ ക്വാളിറ്റി എനിക്കുണ്ടെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ പരിഹാസത്തോടെ വസുന്ധര ഒന്ന് ചിരിച്ചു. അമ്മ എന്താ എന്നെ കളിയാക്കുവാണോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. ഏയ്, ഞാൻ അറിയാതെ എന്തോ ഒന്ന് ഓർത്ത് ചിരിച്ചതാണെന്ന് വസുന്ധര. ഒന്നുമല്ല, എന്നെ പരിഹസിച്ച് ചിരിച്ചതാണെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അങ്ങനെ കരുതിക്കോ, അതിനെന്താ, എന്തായാലും വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് ശ്യാമ മതിയെന്ന് വസുന്ധര പറയുന്നു. ഇത് ഐശ്വര്യക്ക് ഇഷ്ടമാവുന്നില്ല. അമ്മേ, നല്ല സെലക്ഷൻ, ശ്യാമ തന്നെ വൈസ് ചെയർപേഴ്സൺ ആവട്ടെ, നമ്മുടെ കമ്പനി കുറച്ചുകൂടി നന്നാവുമെന്ന് അരുൺ പറയുന്നു. ഇവിടെ ഐശ്വര്യ ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. ഐശ്വര്യ നമ്മുടെ കമ്പനിയെ ഭരിച്ചു മുടിച്ചു, ഇനി അത് പറ്റില്ല. അരുൺ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ കമ്പനിയിൽ വലിച്ചിഴക്കേണ്ട എന്ന് ഐശ്വര്യ പറയുന്നു. ഐശ്വര്യ, നീ പ്രഗ്നന്റ് അല്ലേ, ഇനിയിപ്പോ വീട്ടിൽ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാൽ മതിയെന്ന് അരുൺ പറയുന്നു. എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആദ്യ അരുൺ പറയുന്നു, ഐശ്വര്യ തന്നെയല്ലേ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞത്, അതൊക്കെ ഞാൻ പറഞ്ഞത് പ്രഗ്നൻസിയുടേതായിട്ടുള്ള പ്രശ്നങ്ങളില്ലെന്നാ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, പ്രശ്നമുണ്ട് ഐശ്വര്യ, ശ്യാമയേക്കാൾ നല്ല ക്ഷീണവും വൊമിറ്റിങ്ങും ഐശ്വര്യക്കുണ്ട്, ഞാൻ എപ്പോഴും കാണുന്നതല്ലേ. പ്രഗ്നൻസി അഭിനയം ഇത്രയും പാരയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. ഐശ്വര്യ എന്താ ആലോചിക്കുന്നത് എന്ന് വസുന്ധര ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഇങ്ങനെ ഒരു സ്ഥാനം കിട്ടിയാൽ ഗർഭത്തിന്റെ ക്ഷീണവും വൊമിറ്റിംഗും ഒക്കെ കുറയ്ക്കാം. എങ്ങനെ കുറയ്ക്കാനാ? മെഡിസിൻ കഴിച്ചോ? ഒന്ന് ഒന്നാമത് നീ ഹോസ്പിറ്റലിലേക്ക് വരില്ലല്ലോ എന്നൊക്കെ വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു അതിനൊക്കെ വഴിയുണ്ടെന്ന്. എന്നാൽ അരുൺ പറയുന്നു, ഐശ്വര്യ നീ ഒന്നും പറയണ്ട, അമ്മേ വൈസ് ചെയർപേഴ്സണായി ശ്യാമ മതി. ശരിയാണ്, നമുക്ക് അങ്ങനെ തീരുമാനിക്കാം എന്ന് വസുന്ധരയും പറയുന്നു. എല്ലാവർക്കും അത് സമ്മതമാണ്. ശ്യാമ പറയുന്നു, അമ്മേ എന്റെ ലക്ഷ്യം അതല്ല, എനിക്ക് ഇനി നന്നായിട്ട് പാടി ആ ഫീൽഡിൽ നിൽക്കാനാ എന്റെ മോഹം. അതിനെന്താ, പാട്ട് മുടക്കണ്ട, ആ അവസരത്തിൽ ഞാനുണ്ടല്ലോ, ഞാനപ്പോ കമ്പനിയുടെ ചുമതല നോക്കിക്കോളാം, അതുപോരെ എന്നൊക്കെ വസുന്ധര പറയുന്നു. ആ ഒന്നും പറയണ്ട, ഇനി ഒഴിഞ്ഞു മാറാൻ നിൽക്കേണ്ട, നമ്മുടെ കമ്പനിയുടെ പുതിയ വൈസ് ചെയർപേഴ്സൺ ശ്യാമ തന്നെയാണ് തീരുമാനിച്ചു. എല്ലാവർക്കും വളരെ സന്തോഷമാകുന്നു. കമ്പനിയുടെ ഈ അവസ്ഥയിൽ കമ്പനിയെ രക്ഷപ്പെടുത്താനുള്ള ഉചിതമായ തീരുമാനം ഇത് തന്നെ എന്ന് വർമ്മയും പറയുന്നു. തൽക്കാലം ശ്യാമ ചുമതല ഏറ്റോളൂ, കമ്പനി ഒന്ന് കയറി വരട്ടെ, പിന്നെ എന്താ വേണ്ടതെന്ന് നമുക്ക് അപ്പോൾ ആലോചിക്കാമെന്ന് അഖി പറയുന്നുണ്ട്. അപ്പോ ഓക്കെ, കമ്പനി വൈസ് ചെയർപേഴ്സന്റെ കാര്യവും തീരുമാനമായി. ശ്യാമ പുതിയ വൈസ് ചെയർപേഴ്സൺ. ഐശ്വര്യ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, ശ്യാമ ഇനി എന്റെ കണ്ണീരിൽ ചവിട്ടിയാണിപ്പോ നിൽക്കുന്നത്. ഈ സ്ഥാനത്ത് നീ അധികകാലം വാഴില്ലടി, അതിന് എന്താ വേണ്ടെന്നേ എനിക്കറിയാം. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യ മായും തമ്മിൽ സംസാരിക്കുന്നു. എന്താ ഐശ്വര്യ എന്ന് മായ ചോദിച്ചു. മായേ, വീട്ടിലെല്ലാവരുടെയും കണ്ണ് വെടിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ഗർഭിണിയല്ലേ, മറ്റുള്ളവരുടെ മുന്നിൽ ഓടാനും ചാടാനും ആവശ്യമില്ലാതെ യാത്ര ചെയ്യാനും സാധിക്കില്ലല്ലോ. നിന്റെ പ്രഗ്നൻസി അഭിനയം ജോറാവുന്നുണ്ടല്ലോ, എനിക്കതറിഞ്ഞാൽ മതിയെന്ന് മായ പറയുന്നു. ഗർഭിണിയായിട്ടുള്ള റോൾ ഞാൻ ഭംഗിയായിട്ട് അഭിനയിക്കുന്നു, ഇതുവരെ ആർക്കും ഒരു സംശയമില്ല. ഇത് കേട്ട് മായ പറയുന്നു, അത് നന്നായെന്ന്. പക്ഷേ ഇപ്പോൾ അതല്ല പ്രശ്നമെന്ന് ഐശ്വര്യയും പറയുന്നു. ഇപ്പൊ പുതിയ പ്രശ്നം എന്താണെന്ന് മായ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇപ്പൊ കുടുംബത്തിലെ എല്ലാവരും കൂടി ഒരു പുതിയ തീരുമാനമെടുത്തു. കമ്പനിയുടെ പുതിയ എം ഡി ആദ്യേട്ടന് വൈസ് ചെയർപേഴ്സൺ ശ്യാമയും. ഇത് കേട്ട് ഞെട്ടലോടെ മായ ചോദിക്കുന്നു, നീയും അത് സമ്മതിച്ചോ എന്ന്. എന്റെ സമ്മതം ആർക്ക് വേണം, കമ്പനി ഭരിച്ച് മുടിച്ചു കളയുമെന്ന് പറഞ്ഞ് അരുണും കൂടി എന്നെ എതിർക്കല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, ഇത് വലിയ ചതിയായി പോയല്ലോ ഐശ്വര്യ എന്ന് മായ. മായ, അതല്ല പ്രശ്നം, ആദ്യേട്ടൻ എം ഡി ആയിരിക്കുന്നത് ശരിയാണ്, പക്ഷേ കമ്പനിയുടെ ഫുൾ ചുമതല അഖിക്കാണ്. ചുരുക്കത്തിൽ നിങ്ങളുടെ കുടുംബ കമ്പനി അഖിലിന്റെയും ശ്യാമയുടെയും കീഴിലായി അല്ലേ എന്ന് മായ. അഖിയും ശ്യാമയും വന്നാൽ കമ്പനി ശരിക്കും പ്രോഫിറ്റിലാവും, പക്ഷേ എന്റെ കാര്യം ഗതികേടിലാവുമെന്നും ഇനി എന്റെ ഒരടവും അവിടെ നടക്കില്ല, ആരുടെയും ചെറു വിരൽ അനക്കാൻ ശ്യാമയും അഖിയും സമ്മതിക്കില്ല എന്നും ഐശ്വര്യ പറയുന്നു. അപ്പോൾ ചുരുക്കത്തിൽ പെട്ടുപോയത് ഐശ്വര്യയാണല്ലേ എന്ന് മായ. സംശയം എന്താ, ഇനി ഒരു രൂപ എനിക്ക് എവിടെ നിന്ന് എടുക്കാൻ സാധിക്കില്ല, അതാണ് ഞാൻ പെട്ടെന്ന് മായയെ കാണുമെന്ന് പറഞ്ഞത്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്ന് ഐശ്വര്യ പറയുന്നു. ഇതിനെന്ത് പരിഹാരം കാണാനാ, കമ്പനി നിന്റെ ശത്രുക്കളുടെ രണ്ടുപേരുടെയും കയ്യിലായില്ലേ? ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, ശ്യാമയും അഖിയും അധികം നാൾ അവിടെ ഭരിക്കാൻ പാടില്ല. അതിന് എന്താ വേണ്ടത്? അത് മായ ഒന്ന് പറഞ്ഞു തരുമോ? അതിപ്പോ എന്ന് പറഞ്ഞ മായ ആലോചിക്കുന്നു. ആദ്യമായിട്ട് അഖിയും ശ്യാമയുമായിട്ട് അടിച്ചു പിരിയണം, അത് മാത്രമേ ഉള്ളൂ ഇതിനൊരു പരിഹാരം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ മായ ഇങ്ങനെ ആലോചിക്കുന്നു. ആദ്യത്തിന്റെ ശത്രുക്കളാവണം അഖിയും ശ്യാമയും അല്ലേ എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, അതെ അതാണ് വേണ്ടത്, അതിനെന്താണ് ഒരു വഴി അത് പറയാന്നൊക്കെ ഐശ്വര്യ. എന്തായാലും ഐഡിയ പറഞ്ഞാൽ മതി, അത് നടപ്പാക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് ഐശ്വര്യ. അത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. അവിടെ ഓഫീസിൽ ഐശ്വര്യയ്ക്ക് വിശ്വസ്തരായ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അവിടെ ഒരു ലേഡി കൗണ്ടർ ഉണ്ട്. ഞാൻ ചാകാൻ പറഞ്ഞാൽ ചാകും, അത്രയ്ക്ക് ഇഷ്ടമാണ് അവൾക്കെന്നെ. അക്കൗണ്ടന്റ് അത് മതിയെന്ന് മായ പറയുന്നുണ്ട്. അതാണ് കൂടുതൽ സൗകര്യമെന്നും പറയുന്നു. എന്നാൽ നമ്മുടെ ഐഡിയ വർക്കൗട്ട് ആകും. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നു, മായ ഇതൊരു ഐഡിയ എന്താണെന്ന് പറഞ്ഞില്ല, പറയാമെന്ന് പറഞ്ഞ് മായ എന്താണ് ഐഡിയ എന്നുള്ള കാര്യം ഐശ്വര്യയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ടതും ഇങ്ങനെ സന്തോഷത്തോടെ ഐശ്വര്യയും നിൽക്കുന്നു. എല്ലാം കേട്ട ശേഷം ഐശ്വര്യ പറയുന്നു, ഇത് കലക്കും, ആദ്യേട്ടൻ അഖിയും ശ്യാമയുമായിട്ട് അടിച്ചു പിരിയും, അതുറപ്പാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ അശ്വതിയാണെങ്കിൽ ശ്രീകുട്ടിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. എന്നാൽ ശ്രീകുട്ടി വാശി പിടിച്ച് ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നുണ്ട്. മോൾക്ക് ഇഷ്ടപ്പെട്ട ദോശയല്ലേ ഉണ്ടാക്കിയത്, അമ്മയുടെ സുന്ദരി മോളല്ലേ കഴിക്കുക, അമ്മയല്ലേ തരുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിർബന്ധിച്ച് അശ്വതി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആ ശ്രീകുട്ടി പറയുന്നു, അമ്മ എന്നെ നിർബന്ധിക്കേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ദേഷ്യത്തോടെ ഇരിക്കുന്നു. അമ്മയ്ക്ക് എന്നോട് അത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിലേ അരുണങ്കളിനടുത്ത് എന്നെ കൊണ്ടുപോകാത്തത് എന്താണെന്ന് അരുൺ ശ്രീകുട്ടി ചോദിക്കുന്നു. അങ്കിളിനെ ഒരു ഫോണെങ്കിലും ചെയ്യാൻ അമ്മ എന്നെ സമ്മതിക്കാത്തത് എന്താണെന്നും ശ്രീകുട്ടി ചോദിക്കുന്നു. ഒന്നും പറയണ്ട, അമ്മയ്ക്ക് എന്നോട് സ്നേഹമില്ല ഒന്നുമില്ല എന്നൊക്കെ ശ്രീകുട്ടി ദേഷ്യത്തോടെ പറയുന്നു. മോള് പിണങ്ങല്ലേ, ഫുഡ് കളച്ച് കഴിച്ചിട്ട് കിടന്നുറങ്ങുമ്പോഴേ കഥ പറഞ്ഞു തരാമെന്നൊക്കെ അശ്വതി പറഞ്ഞപ്പോൾ എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് എന്റെ അരുണങ്ങളിനെ കാണാമെന്ന് ശ്രീകുട്ടി വാശി പിടിച്ചു. മോളെ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അരുണങ്ങൾ ഇവിടെ വന്നാൽ മുത്തശ്ശി പ്രശ്നം ഉണ്ടാക്കില്ലേ എന്ന് അശ്വതി. മുത്തശ്ശി പ്രശ്നം ഉണ്ടാക്കത്തില്ല, ശ്രീകുട്ടി വിളിച്ചാണ് അരുണങ്ങൾ വന്നതെന്ന് ഞാൻ മുത്തശ്ശിയോട് പറയും. മോളെ അത് പറ്റില്ല എന്ന് അശ്വതി, പറ്റുമെന്ന് ശ്രീകുട്ടിയും. അങ്ങനെ നിർബന്ധം പിടിക്കുന്നതിന് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് അശ്വതി ശ്രീകുട്ടിയോട്. എന്നാ നീ ഇത് കഴിക്കും, ഞാൻ കഴിപ്പിക്കുമെന്ന ദേഷ്യത്തോടെ അശ്വതി പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ അരുണങ്ങളെ കാണാതെ കഴിക്കില്ല എന്നും ശ്രീകുട്ടി വാശി പിടിച്ചു. ഇത് കേട്ടുകൊണ്ട് അമ്മ അവിടേക്ക് വരുന്നു. കഴിക്കാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ അശ്വതി ശ്രീകുട്ടിക്ക് ഇങ്ങനെ വാരി കൊടുത്തപ്പോൾ അത് തട്ടിയെറിയുകയാണ് ശ്രീകുട്ടി. ഡി എന്തായി കാണിച്ചത്, എന്തായി കാണിച്ചതെന്ന് ഭക്ഷണം എടുത്ത് എറിയുന്നു, വന്ന് വന്ന് നിനക്ക് നിർബന്ധം ഇത്തിരി കൂടുന്നുണ്ടെന്ന് പറഞ്ഞ് ശ്രീകുട്ടി അടിക്കുകയാണ് അശ്വതി. മോള് കരയില്ലേ എന്ന് പറഞ്ഞ അമ്മ ശ്രീകുട്ടിയെ സമാധാനിപ്പിച്ചു. നീയാ ഇതിനെല്ലാം കാരണം, ഓരോന്ന് വളമിച്ചു കൊടുത്തിട്ട് ഇപ്പൊ മോള് തല്ലുന്നോ? ഒന്നും അറിയാതിരുന്ന ഈ കുഞ്ഞിന്റെ മനസ്സിൽ വേണ്ടാത്ത ഓരോ സ്വപ്നങ്ങൾ കുത്തി നിറച്ചത് നീയാ. ഇനി നിനക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. ഇപ്പോ ശരിക്കും മനസ്സിലായല്ലോ അല്ലേ? മോള് വാ, ഞാനൊരു കാര്യം കാട്ടിത്തരാം. മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പലഹാരം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ ശ്രീ അമ്മ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്കൊന്നും വേണ്ട മുത്തശ്ശി, എനിക്ക് അരുണങ്ങളെ ഒന്ന് കണ്ടാ മതി. ഞാൻ അരുണങ്ങളെ ഒന്ന് ഫോൺ ചെയ്തോട്ടെ മുത്തശ്ശി? ദേഷ്യത്തോടെ അമ്മ അവിടെ നിന്നും എണീറ്റ് പോകുന്നു. പാവം എന്റെ ശ്രീകുട്ടി, സത്യത്തിൽ ഞാനാണ് അവളെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. ഒരിക്കലും ശ്രീകുട്ടിയും അരുണും തമ്മിൽ ഇത്രയ്ക്കും അടുക്കാൻ പാടില്ലായിരുന്നു. അവൾക്ക് അവളുടെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ ആർക്കാ തടയാൻ പറ്റുന്നത്? ഈശ്വര, എല്ലാത്തിനും കാരണം ഞാനാണല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? എനിക്ക് അശ്വതി ഇങ്ങനെ സങ്കടത്തോടെ ആലോചിക്കുന്നു. ഇതേ സമയം അരുണാണെങ്കിൽ ശ്രീകുട്ടിയൊന്ന് കാണാതെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്നു. ശ്രീകുട്ടിയെ കുറിച്ച് ഓർക്കുകയാണിപ്പോൾ അരുൺ.
അശ്വതിയുടെ മടിയിൽ കിടന്ന് ശ്രീകുട്ടി ഉറങ്ങിപ്പോയി. അശ്വതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് അരുൺ ഫോൺ എടുത്ത് അശ്വതിയെ വിളിക്കുന്നത്. അരുണിന്റെ ഫോൺ വന്നതും ആകാംക്ഷയോടെ അശ്വതി ആ കോൾ എടുക്കാൻ പോകുന്നു. പെട്ടെന്ന് അത് വേണ്ടാന്ന് വെക്കുകയാണ് അശ്വതി. ഫോൺ എടുക്കാതിരിക്കുന്നു. ആ സമയം ശ്രീകുട്ടി ഉണരുകയും ഫോൺ എടുക്കുകയും ചെയ്തു. മോളെ, മോൾ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് അരുൺ ചോദിച്ചപ്പോൾ ഉറങ്ങിയപ്പോഴാ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടതെന്ന് ശ്രീകുട്ടി പറയുന്നു. മോളെ, മോളെന്താ അങ്കിളിനെ ഇങ്ങോട്ടേക്ക് വിളിക്കാത്തത്? പറയും മോളെ, മോൾ എന്താ വിളിക്കാത്തതെന്ന് അരുൺ ചോദിക്കുന്നു. അങ്കിളെ, ഇവിടെ മുത്തശ്ശിയുണ്ട്, വലിയ വഴക്കാണ്, എന്നെ അങ്കിളിനെ കാണിക്കില്ലെന്നാ മുത്തശ്ശി പറഞ്ഞത് എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നു. ഇവരുടെ സംസാരം ഐശ്വര്യയും മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അങ്കിളിനെ ഒന്ന് കാണണം, കാണാതെ പറ്റില്ല, എനിക്കൊന്ന് കണ്ടാ മതി, ഒന്ന് കാണാൻ വരൂ അങ്കിൾ എന്നെ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, മോളെ അത് ഇപ്പോ അങ്കിള് വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ പിണങ്ങുകയെ, അങ്കിള് വരണം എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നു. ശരി മോളെ, മോളെ കാണാൻ അങ്കിൾ ഇപ്പൊ തന്നെ വരും, ഉറപ്പായിട്ടും വരുമെന്നും ശ്രീ അരുൺ പറയുന്നു. മോളെ, ശ്രീ അങ്കിൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള താമസം മാത്രമേ ഉള്ളൂ, അങ്കിൾ ഉടനെ അവിടെ എത്താമെന്ന് ശ്രീകുട്ടിയോട് പറയുകയാണ് അരുൺ. പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ട താമസം, ഇപ്പൊ മോളെടുത്ത് അങ്ങോട്ട് ചെല്ലുകയല്ലേ, അപ്പൊ അങ്ങോട്ട് നോക്കാം എന്ന് ഐശ്വ അശ്വതി മനസ്സിൽ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അഖിൽ ലാപ്ടോപ്പിൽ നോക്കി തന്റെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ശ്യാമ വരുന്നു. ശ്യാമ ഇങ്ങനെ അഖിലിന്റെ അടുത്ത് വന്ന് ഒരു പരങ്ങലോടെ നിൽക്ക് നിൽക്കുകയാണ്. എന്താടോ എന്നോടെന്തോ പറയണോന്ന് തോന്നല്ലോ, എന്താ പറയേ എന്നൊക്കെ അരുൺ അഖിൽ ചോദിക്കുന്നു. അത് ശരിയാവില്ല എന്നൊക്കെ ശ്യാമ പറയുന്നു. അതിപ്പോ എങ്ങനെയാ പറയാന്നും ശ്യാമ പറഞ്ഞപ്പോൾ എന്നോട് പറയുന്നത് എന്തിനാ പറയടോ എന്ന് അഖിൽ പറയുന്നു. അതെ, ഒരാഗ്രഹം എന്നാ ശ്യാമ പറയുന്നു. ഇവരുടെ സംസാരവും ഐശ്വര്യ കേൾക്കുന്നുണ്ടായിരുന്നു. അതെ, എനിക്ക് വല്ലാത്തൊരു കൊതി തോന്നുകയാണ് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, എന്താ പാട്ട് പാടാനാണോ, പാടിക്കോളൂ. ഷോ, അതൊന്നുമല്ല, എനിക്ക് നല്ല ചൂട് ദോശയും രസവടയും കഴിക്കണം എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഇത്രയേ ഉള്ളൂ, നാളെ തന്നെ ചൂട് ദോശയും രസവടയും ഞാൻ തയ്യാറാക്കി തരാമെന്ന് പറയുന്നു. അത് പറ്റില്ല, എനിക്ക് ഇപ്പൊ കഴിക്കണമെന്ന് ശ്യാമ. ഇപ്പോഴോ എന്നാക്കി. എന്താണെന്നറിയില്ല, നല്ല ചൂട് തട്ടുദോശയും രസവടയും കഴിക്കാൻ തോന്നുകയാണെന്ന് ശ്യാമ പറയുന്നു. അവിടേക്ക് അമൃതയും എത്തി. അമൃത എത്തി ശ്യാമയുടെ ആഗ്രഹം കണ്ടോ, തട്ടുകടയിലെ ചൂട് ദോശയും രസവടയും കഴിക്കണമെന്ന്. ഇത് കേട്ട് അമൃത ചിരിക്കുന്നു. അത് അങ്ങനെയാണ്, വയറ്റിലെ കുഞ്ഞുള്ളപ്പോൾ പല ആഗ്രഹങ്ങളും തോന്നും, അത് സ്വാഭാവികമല്ലേ എന്നൊക്കെ പറയുന്നു. നാണത്തോടെ ഇരിക്കുകയാണ് ശ്യാമ. ഇത് കേട്ടിട്ടാണെങ്കിൽ ഐശ്വര്യയ്ക്ക് ദേഷ്യവും വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.